കേന്ദ്രത്തിലെ മൂന്നാം ഊഴം അനായാസം ഉറപ്പിച്ച BJPയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കൊടുവിൽ പിടിച്ചു നിൽക്കാൻ ഒടുവിൽ അവസാനത്തെ ആയുധവും ഇപ്പോൾ Bjp പ്രയോഗിച്ചിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ടം നടക്കുന്നതിനിടെ തന്നെ പൗരഭേദഗതി നിയമം നടപ്പാക്കിയത് ഇതിന്റെ ഭാഗമാണ്. രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരിപ്പിച്ചുകൊണ്ട് 14 പേരുടെ പൗരത്വ സർട്ടിഫിക്കറ്റാണ് മെയ് 15-ന് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി നേരിട്ട് കൈമാറിയിരിക്കുന്നത്. അവസാന ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്ന UP, Bihar, പശ്ചിമ ബംഗാൾ തുടങ്ങിയ വലിയ സംസ്ഥാനങ്ങളിൽ CAA വിഷയവും ഉയർത്തി നേട്ടം കൊയ്യാനാണ് Bjp ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും പ്രസ്താവനകളിലൂടെ ലക്ഷ്യമിട്ട് ധ്രുവീകരണം ശക്തമാക്കാനാണ് തിടുക്കത്തിൽ മുസ്ലിം ഇതര അഭയാർത്ഥികൾക്ക് മാത്രം കേന്ദ്ര സർക്കാർ പൗരത്വ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തിരിക്കുന്നത്. CAAക്കെതിരായ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെ നടത്തിയ ഈ നീക്കം നിയമ കേന്ദ്രങ്ങളെയും ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. CAA നടപ്പാക്കിയത് ജുഡീഷ്യറിയോടുള്ള അവഹേളനമാണ്. 2019 കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതി നിയമം രാജ്യത്ത് വന്ന പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്. കേരള നിയമസഭ ഈ നിയമത്തിനെതിരെ പ്രമേയവും പാസാക്കിയിരുന്നു. പിന്നീട് ബംഗാൾ സർക്കാരും സമാന രൂപത്തിലാണ് പ്രമേയം പാസാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. CAA കേന്ദ്ര സർക്കാർ നടപ്പാക്കിയാലും തങ്ങളുടെ സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും പശ്ചിമ ബംഗാളിലെ മമത സർക്കാരും പരസ്യമായാണ് പ്രഖ്യാപിച്ചിരുന്നത്. CAAക്കെതിരെ കേരളത്തിലെ ഇടതുപക്ഷം സംഘടിപ്പിച്ച മനുഷ്യ ശൃംഖലയ്ക്ക് 80 ലക്ഷത്തോളം പേരാണ് അണിനിരുന്നത്. CAAക്കെതിരെ രാജ്യത്തെ ഏറ്റവും അധികം ജനങ്ങൾ പങ്കെടുത്ത പ്രക്ഷോഭവും ഇത് തന്നെയായിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.